വ്യാഖ്യാനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറഞ്ഞ നിയന്ത്രണങ്ങൾ മാത്രമുള്ളത്, അതായത് നമുക്ക് പല ഒക്യുപ്പൻസി കാറ്റഗറി അല്ലെങ്കിൽ വിനിയോഗ ഗണത്തിലുള്ള കെട്ടിടങ്ങളുണ്ട്. അപ്പൊ ആ കെട്ടിടങ്ങളുടെ ഉപയോഗം അനുസരിച്ചിട്ട് നമുക്കതിലെ കണ്ടീഷൻസും ഒക്കെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹസാഡസ് കാറ്റഗറിയുള്ള കെട്ടിടങ്ങൾക്ക്, പിന്നെ കൂടുതൽ പേര് തരിച്ചു തടിച്ചുകൂടുന്ന അസംബ്ലി കെട്ടിടങ്ങൾക്കൊക്കെയുള്ള കണ്ടീഷൻസ് കൂടുതലായിരിക്കും. അതേ അതേസമയം തന്നെ റെസിഡൻഷ്യൽ കാറ്റഗറിയിലുള്ള കെട്ടിടങ്ങൾക്കൊക്കെ കണ്ടീഷൻസ് കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാറ്റഗറിയിലുള്ള മാറ്റങ്ങൾ വഴി നമുക്ക് കൂടുതൽ നിയന്ത്രണങ്ങളുള്ള ചില കെട്ടിട വിഭാഗങ്ങളിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി അത് കുറഞ്ഞ നിയന്ത്രണങ്ങളുള്ള കാറ്റഗറിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ കുറച്ചധികം കാര്യങ്ങളിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഉദാഹരണങ്ങൾ എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പൊ നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള flour mill, food processing unit, bakery, മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള pain and palliative care unit, ഇങ്ങനെയുള്ളവയ്ക്ക് കെട്ടിട താമസിക്കുന്ന കെട്ടിടങ്ങൾക്ക് സമാനമായിട്ടുള്ള ഇളവുകൾ കൊടുക്ക ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് ഈ ഒരു ഒക്യുപ്പൻസി അല്ലെങ്കിൽ വിനിയോഗ ഗണത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ടർഫുകളും ഗെയിം കോർട്ടുകളും കൂടുതലായിട്ട് വരുന്ന ഒരു കാലമായതുകൊണ്ട് അവയ്ക്കുള്ള നിയന്ത്രണങ്ങളുടെ കാര്യത്തിൽ വന്നൊരു മാറ്റമാണ്. മുമ്പ് അത് ഗ്രൂപ്പ് ഡി എന്ന് പറഞ്ഞ അസംബ്ലി കെട്ടിടങ്ങളുടെ കൂട്ടത്തിലായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പൊ അതുവഴി കൂടുതൽ പാർക്കിംഗ്, കൂടുതൽ സാനിറ്റേഷൻ സൗകര്യങ്ങൾ, ആക്സസ് വിട്ടും സെറ്റ് ബാക്കും ഒക്കെ കൂടുതൽ കർശനമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ യൂത്തൊക്കെ നന്നായിട്ട് ആക്സസ് ചെയ്യുന്ന ടർഫുകളും ഗെയിം കോർട്ടുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ഡി വൺ എന്ന് പറഞ്ഞ കുറച്ച് താരതമ്യേന നിയന്ത്രണങ്ങൾ കുറഞ്ഞ ഒരു കാറ്റഗറി അഡീഷണൽ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ചെറുകിട വ്യവസായങ്ങളുടെ വ്യവസായങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നത് ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിരവധി ഇളവുകൾ കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ജി വൺ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ഇൻഡസ്ട്രിയൽ വിഭാഗത്തിൽ ഇൻഡസ്ട്രിയൽ ബിൽഡിങ്ങിന്റെ കാര്യത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് ഇരുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ ഉണ്ടായിരുന്നതിനുള്ള ഫ്രണ്ട് സെറ്റ് ബാക്ക് മൂന്ന് മീറ്ററിൽ നിന്ന് ഒന്ന് പോയിന്റ് എട്ട് മീറ്റർ ആയിട്ട് കുറച്ചു. വശങ്ങളിലും പിന്നിലുമുള്ള സെറ്റ് ബാക്കുകളാണെങ്കിൽ രണ്ട് മീറ്ററിൽ നിന്ന് ഒരു മീറ്റർ ആയിട്ട് കുറച്ചു. അപ്പൊ കൂടുതൽ ഭൂമി പ്ലോട്ടുകൾ ഇത്തരത്തിൽ ഈ ബിൽഡിങ്ങുകൾ സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി അനുയോജ്യമായി മാറും. അതുപോലെ തന്നെ ഇരുന്നൂറ് സ്ക്വയർ മീറ്ററിൽ കൂടാത്ത മലിനീകരണ ബോർഡിന്റെ കെട്ടിടങ്ങളുടെ ഉയരം, മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ് കാറ്റഗറിയിലുള്ള കെട്ടിടങ്ങളുടെ ചുരുങ്ങിയ ഉയരം നമ്മൾ മൂന്ന് പോയിന്റ് ആറ് മീറ്ററിൽ നിന്ന് മൂന്ന് മീറ്റർ ആയിട്ടും കുറച്ചു. ഇതും ചെറുകിട വ്യവസായ സംരംഭങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് കവറേജ്, അതുപോലെ തന്നെ ഫ്ലോർ സ്പേസ് ഇൻഡെക്സ് എന്നുള്ളതിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പൊ അതായത് ആകെയുള്ള അവൈലബിൾ ആയിരുന്ന ഒരു ഭൂമിയുടെ എത്ര മടങ്ങ് വരെ നമുക്ക് ഫ്ലോർ ഏരിയ ഉണ്ടാകാം, അതല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ എത്ര ഭാഗത്ത് ഒരു ബിൽഡിംഗ് കവർ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന കുറച്ച് മാറ്റങ്ങളാണ്. ഇത് ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുപ്പത്തഞ്ച് ശതമാനമാണ് ഒരു പ്ലോട്ടിൽ കവറേജ് എന്ന നിലയിൽ കെട്ടിടങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയിരുന്നത് എങ്കിൽ അത് നാൽപ്പത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള I T പാർക്കുകൾ, നോട്ടിഫി നോട്ടിഫൈഡ് I T പാർക്കുകൾ എന്നതിൽ ഏഴ് വരെ F S floor space index നമ്മൾ ഏഴ് ആയിട്ട് വർദ്ധിപ്പിക്കുന്നു. അത് മുമ്പ് നാലായിരുന്നു. അതിൽ തന്നെ കവറേജ്, ആകെ സ്ഥലത്ത് കവർ ചെയ്യാൻ പറ്റുന്ന ഏരിയ കവറേജ് എഴുപത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചു. മുൻപ് അത് അറുപത് ശതമാനമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാസ്റ്റർ പ്ലാനുകളിൽ പ്രത്യേക ഡെവലപ്മെന്റ് ഏരിയകളായിട്ട് കണക്കാക്കുന്ന ഏരിയകൾ ട്രാൻസിറ്റ് ഓറിയന്റഡ് ഡെവലപ്മെന്റിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി വിഭാവനം ചെയ്യപ്പെടുന്ന മേഖലകൾ, അതുപോലെ തന്നെ നഗരങ്ങളുടെ സെൻട്രൽ ബിസിനസ് ഡിസ്ട്രിക്ട് എന്ന കോർ ഡെവലപ്മെന്റ് ഏരിയകളിലുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും പരമാവധി ഏഴ് ശതമാനം ഏഴ് വരെ ഫ്ലോർ സ്പേസ് ഇൻഡെക്സും അതുപോലെ തന്നെ എഴുപത് ശതമാനം വരെ കവറേജും നൽകുന്ന രീതിയിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി പെർമിറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫീസാണ്. നമ്മൾ പെർമിറ്റ് ഓരോ തവണയും എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ ആയിട്ട് അടയ്ക്കേണ്ട ഫീസിന്റെ കാര്യത്തിലുണ്ടാവുന്ന ഒരു മാറ്റമാണിത്. അപ്പൊ പത്ത് വർഷത്തിന് ശേഷം പെർമിറ്റ് എക്സ്റ്റൻഷൻ വരേണ്ട സമയം മുൻപ് ഇരട്ടി എന്ന് അടയ്ക്കേണ്ടി വന്നിരുന്നത് അതിന്റെ പകുതിയായിട്ടുണ്ട്. അതായത് ഒരു തവണ എന്നുള്ളതാക്കിയിട്ട് ആണ് മാറ്റം വരുത്തുന്നത്. അപ്പൊ രണ്ടിരട്ടി എന്നുള്ളത് വരുന്നില്ല. ആക്കുമ്പോൾ മീറ്റർ നാല് കയ്യേറ്റം കാരണം ആ കയ്യേറ്റം ഒഴിപ്പിക്കാത്തത് കാരണം ചില സ്ഥലങ്ങളിൽ അത് കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലും നമുക്ക് അംഗീകൃത ഒരു റോഡാണെങ്കിൽ ആസ്തി രജിസ്റ്ററിലുള്ള വീതി പരിഗണിക്കാവുന്ന രീതിയിലുള്ള ഒരു വ്യവസ്ഥ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ അടുത്തൊരു പ്രധാനപ്പെട്ട മാറ്റം എത്തിയിരിക്കുന്നത് പാർക്കിങ്ങിന്റെ കാര്യത്തിലാണ്. അതിലെ ഓക്കെ പാർക്കിങ്ങിന്റെ കാര്യത്തിൽ നമ്മൾ ഒരു പ്രധാന മാറ്റം വരുത്തിയിരിക്കുന്നത് ഹോസ്റ്റലുകൾക്കുള്ള, അതായത് ഗ്രൂപ്പ് എ ടു കാറ്റഗറിയിൽ വരുന്ന ഹോസ്റ്റലുകൾക്ക് നിലവിലുള്ള പാർക്കിംഗ് ആവശ്യത്തിന്റെ അൻപത് ശതമാനം ആയിട്ട് പാർക്കിംഗ് കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോസ്റ്റൽ വിദ്യാഭ്യാസ സ്ഥാപനത്തോട് ചേർന്നിട്ടുള്ളൊരു ഹോസ്റ്റലാണെങ്കിൽ, ഇപ്പൊ ഒരു കോളേജിനോട് ചേർന്നിട്ടുള്ള ഒരു ഹോസ്റ്റലാണെങ്കിൽ അതേ കോമ്പൗണ്ടിലുള്ള ഒരു ബിൽഡിംഗ് ഹോസ്റ്റൽ ബിൽഡിംഗും ആണെങ്കിൽ അത് ഇരുപത്തഞ്ച് ശതമാനമായിട്ടും കുറച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ഈ ഒരു ഫ്ലോർ ഏരിയയുടെ നിർവചനത്തിലും നമ്മളൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതിൽ ഒരു ഈ ഫ്ലോർ ഏരിയയുടെ നിർവചനത്തിലുള്ള ഒരു മാറ്റം കാരണം ഫ്ലോർ ഏരിയയ്ക്ക് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ പാർക്കിംഗ് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ അതിലുള്ള ഒരു നിർവചനത്തിലുള്ള ഒരു മാറ്റം വഴി ആവശ്യമുള്ള പാർക്കിങ്ങിലും ഒരു കുറവ് വരുന്നുണ്ട്. അപ്പൊ അവിടെയും ഒരു ഇളവ് ഇൻഡയറക്റ്റ് ആയിട്ടും ലഭ്യമാകുന്നുണ്ട്. അത് കൂടാതെ എ ടു കാറ്റഗറിയിൽപ്പെട്ട old age home, community living for old age, seminary, convent, orphanage മുതലായവയ്ക്ക് ഓരോ ഓരോ വ്യക്തിക്കും ഒരു പാർക്കിംഗ് എന്ന് കണക്കാക്കിയിട്ടുള്ള ഒരു പാർക്കിങ്ങിന്റെ ആവശ്യമില്ല എന്നുള്ളതും അവിടെയുള്ളൊരു യഥാർത്ഥ പാർക്കിംഗ് ആവശ്യവും പരിഗണിച്ചുകൊണ്ടും ഇരുപത്തഞ്ച് നിലവിലുള്ള പാർക്കിങ്ങിന്റെ ഇരുപത്തഞ്ച് ശതമാനമാക്കി പാർക്കിങ്ങിന്റെ ആവശ്യകത കുറച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടൂ വീലർ പാർക്കിങ്ങിന്റെ സ്ഥലവും വിസ്തീർണവും സംബന്ധിച്ച് കുറച്ചുകൂടെ ക്ലാരിറ്റി, ഡയമെൻഷനിലും എല്ലാം ക്ലാരിറ്റിയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി അടുത്തത്, കെട്ടിട നിർമ്മാണം നടക്കുന്ന പ്ലോട്ടിൽ തന്നെ ആവശ്യമായ പാർക്കിംഗ് സംവിധാനം ഒരുക്കാൻ, പൂർണ്ണമായി ഒരുക്കാൻ പറ്റിയിരുന്നില്ലെങ്കിൽ നമുക്ക് അവിടെ അംഗീകാരം കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് തത്വത്തിൽ നേരത്തെ തന്നെ സർക്കാർ അനുമതി നൽകിയിരുന്ന ഒരു കേസ് ഇപ്പൊ ചട്ടത്തിലൂടെ കൊണ്ടുവരുവാണ്. ഇരുപത്തഞ്ച് ശതമാനം പാർക്കിംഗ് എങ്കിലും നിർമ്മാണം നൽകുന്ന നടക്കുന്ന പ്ലോട്ടിലും ബാക്കി എഴുപത്തഞ്ച് ശതമാനം വരെ ഇരുന്നൂറ് മീറ്റർ ഒരു ചുറ്റളവിലുള്ള ഒരു സമീപ പ്ലോട്ടിലും കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു ഇളവ് പാർക്കിംഗ് പാർക്കിംഗ് നമ്മൾ എവിടെയാണോ അറേഞ്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിലും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വ്യവസായ ആവശ്യത്തിന് നമ്മൾ ഭൂമി സബ് ഡിവിഷൻ ചെയ്യുമ്പോൾ ആവശ്യമായിട്ടുള്ള ആക്സസ് റോഡിന്റെ വിഡ്ത്തിൽ ആക്സസ് റോഡിന്റെ വിഡ്ത്തിലും ഒരു ഇളവ് കൊണ്ടുവന്നിട്ടുണ്ട്. പത്ത് മീറ്ററിൽ നിന്ന് എട്ട് മീറ്റർ ആയിട്ട് കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സബ് ഡിവിഷൻ ചെയ്യപ്പെടുന്ന ഓരോ പ്ലോട്ടിന്റെയും ചുരുങ്ങിയ വലുപ്പം എന്ന് പറയുന്നത് നാനൂറ് ചതുരശ്ര മീറ്റർ ആയിരിക്കണം എന്നുള്ളത് മുന്നൂറ്റി ഇരുപതായിട്ട് കുറച്ചു. അപ്പൊ വ്യവസായ മേഖലയിലെല്ലാം ഇങ്ങനെ മൾട്ടിപ്പിൾ പ്ലോട്ടുകളെല്ലാം സബ് ഡിവിഷൻ ചെയ്ത് കൊടുക്കേണ്ട സമയത്ത് ഒരു നല്ലൊരു ഇളവായിരിക്കും ഇത്. ഇനി ഇത് നമ്മൾ ഓൾറെഡി തന്നെ ഒരു ജെൻഡർ ഫ്രണ്ട്ലി ആയിരിക്കണം എന്നൊക്കെ നമ്മൾ വിഭാവനം ചെയ്യുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കെട്ടിടങ്ങൾ കൂടുതൽ ശിശു സൗഹൃദമാക്കുന്നതിന് വേണ്ടി കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കുട്ടികൾ പ്രീഡോമിനന്റ് ആയിട്ട് ഓക്യുപ്പൈ ചെയ്യുന്ന ഡേ കെയർ പോലെയുള്ള സമയ സ്ഥലങ്ങളിൽ ശിശു സൗഹൃദ ശൗചാലയങ്ങൾ അംഗീകരിക്കുന്ന I mean സജ്ജീകരിക്കേണ്ടതിന്റെ ഒരു ആവശ്യം കൂടി ചട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇപ്പൊ നമ്മളെ വീടുകൾക്ക് മുകളിൽ ചൂട് തടയുന്നതിന് വേണ്ടി യൂട്ടിലിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്പൊ മേൽക്കൂര മേൽക്കൂരയ്ക്ക് സംരക്ഷണം ഒരുക്കുന്നതിനൊക്കെ വേണ്ടി ഷീറ്റ് ഓട് മേൽക്കൂട്ട് മേൽക്കൂരകൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേക അനുമതിയോ ഫീസോ ആവശ്യമില്ലാത്ത രീതിയിലും അതുപോലെ തന്നെ അത് ചില നിബന്ധനകൾക്ക് വിധേയമായിട്ടുള്ള രീതിയിൽ നമ്മളത് അനുമതി നൽകുന്നുണ്ട്. അപ്പൊ മൂന്ന് നില വരെയുള്ള വീടുകൾക്കുള്ള ഒരു ഇളവാണിത്. പക്ഷെ ടെറസിൽ നിന്ന് ഷീറ്റിലേക്കുള്ള ഉയരം രണ്ട് പോയിന്റ് നാല് മീറ്ററിൽ കൂടാൻ പറ്റില്ല. അത് മാത്രമല്ല മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെ വിസ്തീർണം വരുന്ന താമസ കെട്ടിടങ്ങൾക്ക് മുൻവശത്തും പുറകുവശത്തും പരമാവധി പതിനഞ്ച് സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ റോഡിൽ നിന്ന് അറുപത് സെന്റിമീറ്ററെങ്കിലും ദൂരം പാലിച്ചുകൊണ്ടുള്ള ഷീറ്റ് ഷീറ്റ് റൂഫിങ്ങിനും കൂടി അനുമതി നൽകുന്നുണ്ട്. ഇനി അടുത്തത് ലഭ്യമാക്കുന്ന അനുമതികളിൽ ചേഞ്ച് ആവശ്യം വരുന്ന കേസിൽ, അതായത് ഒക്യുപ്പൻസിയോ കംപ്ലീഷനോ ഒക്കെ മുമ്പായിട്ട് ബിൽഡിങ്ങിന്റെ പെർമിറ്റിൽ ഒരു മാറ്റം വരുന്നു എങ്കിലുള്ള ഒരു കണ്ടീഷനിലുള്ള കുറച്ച് ഇളവുകളാണ് ഈ സമയത്ത് ഇവിടെ പറയുന്നത്. ഒക്യുപ്പൻസി കംപ്ലീഷൻ എന്നുള്ളേക്കുള്ള അപേക്ഷ ഈ വ്യക്തി സമർപ്പിക്കുന്നതിന് മുമ്പുള്ള ഏത് സമയത്തും ഇനി ഒരു റിവൈസ്ഡ് പെർമിറ്റിനുള്ള അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പക്ഷെ ആ സമർപ്പിക്കുന്ന സമയത്ത് അധികമായിട്ട് ആദ്യം ഒറിജിനൽ ആയിട്ടുണ്ടായിരുന്ന അംഗീകരിച്ച ബിൽഡിംഗ് പെർമിറ്റിന്റെ കൂടെയുള്ള പ്ലാനിൽ നിന്ന് അധികമായിട്ടുള്ള നിർമ്മാണത്തിന് മാത്രമേ ഈ ക്രമവൽക്കരണം ആവശ്യമായിട്ട് വരുന്നുള്ളൂ. റിവൈസ്ഡ് പെർമിറ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ അതിന് മാത്രമാണ് ബാധകമാകുന്നത് എന്നുള്ള രീതിയിലുള്ള ഇളവുകളും ഇതോടൊപ്പം പ്രാബല്യത്തിൽ വരുവാണ്. അപ്പൊ ഇതുവഴി സാമ്പത്തിക ബാധ്യതയിലും അതുപോലെ തന്നെ ആവശ്യമായിട്ട് വരുന്ന ഈ ഒരു ക്രമവൽക്കരണത്തിന് വേണ്ട സമയവും കുറവായി മാറുന്നുണ്ട്.
ഇനി റോഡിനായിട്ട് പലരും സ്ഥലം വിട്ടുകൊടുക്കുന്നു. ആ വിട്ടുകൊടുക്കുന്ന സ്ഥലങ്ങളിലുള്ള ഭാഗത്തെ കെട്ടിടങ്ങൾക്ക് എന്തൊക്കെ തരത്തിലുള്ള കൺസ്ട്രക്ഷൻ ചെയ്യാമെന്നുള്ളത്. അങ്ങനെ വിട്ടുകൊടുക്കുമ്പോൾ അവർക്ക് റോഡിൽ നിന്നുള്ള ദൂരം കുറയുന്നത് വഴി ചില കാര്യങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള പെർമിഷൻസും ഒക്കെ ആവശ്യമായി വരും, അല്ലെങ്കിൽ ചില അഡീഷണൽ കൺസ്ട്രക്ഷൻസ് ഉപയോഗിക്കാൻ പറ്റാതെ വരുമെന്നുള്ളത്. അപ്പൊ ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ വിട്ടുപോകുന്ന വിട്ടുകൊടുക്കുന്ന ഭാഗത്ത് പൊളിച്ചു ഭാഗം മാറ്റുന്ന ഭാഗത്തൊക്കെ അധികമായിട്ട് ബലപ്പെടുത്തൽ വേണ്ടി വരുമ്പോൾ മറ്റു കെട്ടിട നിർമ്മാണ ചട്ടവ്യവസ്ഥകൾ ഒന്നും ബാധകമാക്കാതെ തന്നെ, അതായത് ഭൂമി റോഡിന് വേണ്ടിയിട്ടൊക്കെ വിട്ടുകൊടുത്ത സംഗതി, മറ്റ് ഡെവലപ്മെന്റിന് വേണ്ടി വിട്ടുകൊടുക്കുന്ന സംഗതികളിൽ മറ്റ് കെട്ടിട നിർമ്മാണ ചട്ടവ്യവസ്ഥകൾ ബാധകമാക്കാതെ തന്നെ ഈ കെട്ടിടത്തിന്റെ ബലപ്പെടുത്തൽ നമുക്ക് ചെയ്യാൻ പറ്റും. മുൻപ് ചുമരുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം മാത്രമായിരുന്നു. രണ്ട് മീറ്റർ ദൂരം മതിയാവും എന്നുള്ളൊരു വ്യക്തത വരുത്തുന്നുണ്ട്. ഇനി അടുത്ത സമയത്ത്